നമസ്കാരം, ഞാൻ ഹരിപ്പാട് കെ എസ് പണിക്കർ. ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ഭഗവത്ഗീതയിലെ എട്ടാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണ്. അതിൽ ഭഗവാൻ അവസാനമായി ആ ശ്ലോകത്തിന്റെ അവസാനമായി പറഞ്ഞിരിക്കുന്നത് സ്വഭാവ അധ്യാത്മ ഉച്യത്തെ. ഈ വീഡിയോയിൽ കൂടി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്: സങ്കല്പവും സ്വഭാവവും. ഒരു ജീവൻ എങ്ങനെ അതിൻ്റെ സ്വഭാവം, അതിൻ്റെ സങ്കല്പം അതിൽ കൂടി മാംസാസ്ഥി നിർമ്മിതമായ ശരീരത്തിൽ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് പറയേണ്ടിയിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ് ജീവൻ എന്നുള്ളത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ, തൊട്ട് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ബോധാംശം, അതായത് ബോധാംശ പ്രതിബിംബമാണ് ജീവൻ അല്ലെങ്കിൽ ചൈതന്യമായിട്ട് ഒരു ശരീരത്തിൽ പ്രവേശിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വ്യക്തമായിട്ട് ഒരു ശരീരത്തിലേക്ക് കയറുന്ന ബോധാംശം അല്ലെങ്കിൽ ജീവൻ, ചൈതന്യം, ഇതിന്റെ സ്വഭാവം എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതാണ് നമ്മുടെ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തുകൊണ്ട് നമുക്കറിയാം, പല കുട്ടികൾ ജനിക്കുമ്പോഴും ജനിക്കുന്ന സമയത്ത് തന്നെ അതിന് ഏതെങ്കിലും തരത്തിലുള്ള വൈകല്യങ്ങളോ അതല്ലെങ്കിൽ ഹാർട്ടിന് ഹോളുണ്ടാകുക, തുളയുണ്ടായി വരിക, ജനിക്കുമ്പോൾ തന്നെയാണ് സംഭവിക്കുന്നത്, അല്ലാതെ വളർന്നു കഴിഞ്ഞതിന് ശേഷമല്ല ഉണ്ടാകുക. ഇതിൽ കർമ്മത്തിന് സ്ഥാനമുണ്ട്, നമുക്ക് ഏവർക്കും അറിയാം. ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഒരു കാരണവശാലും സ്വയം അനുഭവിക്കാതെ പോകാൻ സാധ്യമല്ല എന്ന് ഏവർക്കും അറിയാം. അതിനോടൊപ്പം തന്നെ ത്രിഗുണങ്ങളും സംസ്കാരവും എല്ലാം ഇതിന്റെ കൂടെ വരുന്നുണ്ട് എന്നറിയാം. നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. ഓരോ വ്യക്തിയും സമ്പത്തിന്റെ ഉയർന്ന നിലയിലേക്ക് പോകുമ്പോഴും ചില വ്യക്തികൾക്ക് ഒരിക്കലും പ്രയത്നം കൊണ്ട് പോലും സമ്പത്തിലേക്ക് വരാൻ സാധ്യമല്ലാത്തതും ചിലർക്ക് പെട്ടെന്ന് ലോട്ടറി അടിക്കുന്നതും ഒക്കെ അവനവൻ തന്നെ ഉണ്ടാക്കി വെച്ച സങ്കല്പത്തിന്റെ ഭാവമാണെന്ന് വ്യക്തമായ ധാരണ നമുക്കുണ്ടാകും. ഇവിടെ ഞാൻ പറഞ്ഞു, ജഡ ചൈതന്യ സങ്കലനമാണ് ഒരു ജീവൻ.
ജീവനെന്ന് പറയുന്നത് ബ്രഹ്മത്തിൽ സ്വഭാവമാണ്. ബ്രഹ്മത്തിൽ സ്വയം ഭവിക്കലാണ് ജീവനെന്ന് പറയുന്നത്. എന്നാൽ ബ്രഹ്മം എന്ന് പറയുന്നത് ജീവനുമായിട്ടോ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു ബന്ധവുമില്ല. ഇത് ഞാൻ പറയുന്നുണ്ട് പല പ്രാവശ്യം. താൻ ചെയ്ത കർമ്മത്തിന്റെ ഫലം താൻ അനുഭവിക്കുന്നതിന് വേണ്ടി മാംസാസ്ഥി ശരീരമായി, അതുപോലെ തന്നെ അഹങ്കാരവും അല്ലെങ്കിൽ അഹവും സൂക്ഷ്മ ശരീരവുമായി ഇവിടെ എത്തിച്ചേരുന്നു എന്ന് മാത്രം. എന്തുകൊണ്ടാണ് സ്വയം ഭവിക്കലെന്ന് പറയാൻ കാര്യം? ജീവന് സങ്കല്പമാണ് എപ്പോഴും കൂടെയുള്ളത്. നമുക്ക് ഏവർക്കും അറിയാം, പല പ്രാവശ്യം സങ്കല്പത്തെ പറ്റി പറയുന്നുണ്ട്. സങ്കല്പം ദൃഢീഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭൗതികത്തിൽ പല കാര്യങ്ങളും നേടിയെടുക്കാമെന്ന് പോലും ഞാൻ ഓരോ വീഡിയോകളിലും പറയാറുണ്ട്. അപ്പം ഭൗതിക തലത്തിൽ നേടിയെടുക്കാൻ നാം ചെയ്യുന്ന സങ്കല്പ ദൃഢത ഓരോ വ്യക്തിക്കും സ്ഥാനമാനങ്ങളിലേക്കും ഉന്നത സമ്പാദ്യം അല്ലെങ്കിൽ സമ്പത്തിലേക്കും ഒക്കെ നയിക്കാൻ സാധ്യതയുണ്ട്. സങ്കല്പത്തെ ദൃഢീഭവിക്കാത്തത് കൊണ്ടാണ് ഭൗതിക തലത്തിൽ പോലും പലർക്കും ഉന്നതി നേടാത്തത്. പ്രയത്നം അതീവ കഠിനമാണ്. പക്ഷേ ആ പ്രയത്നത്തിന് ഒത്തുള്ള ഉയർച്ച ഉന്നതി ഉണ്ടാകാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം അവന്റെ സങ്കല്പത്തിന് വികാസമില്ലാത്തത് കൊണ്ടാണ്, സങ്കല്പത്തിന്റെ തലം ഉയരാത്തത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞു, ജീവൻ ബ്രഹ്മത്തിൽ സ്വഭാവമാണെങ്കിൽ ആ താൻ ഉണ്ടാക്കി വെക്കുന്ന സങ്കല്പത്തിൽ കൂടി, കർമ്മവാസനകളിൽ കൂടി, സംസ്കാരങ്ങളിൽ കൂടി അവൻ പ്രകൃതിയുടെ ഗുണങ്ങളെ ആവാഹിച്ച് ഇവിടെ എത്തിച്ചേരുമ്പോൾ അവനിലുണ്ടാകുന്ന നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ, നല്ലതും ഉണ്ടാവാം ചീത്തയും ഉണ്ടാവാം, അത് സ്വയം ജീവൻ സങ്കല്പിച്ചുണ്ടാക്കിയ ജീവൻ സങ്കല്പിച്ചുണ്ടാക്കിയത് മാത്രമാണ് മനസ്സിലാക്കുക. സ്ഥൂല ശരീരത്തിനോ സൂക്ഷ്മ ശരീരത്തിനോ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് നാം ധരിക്കേണ്ടതാണ്. ഏഴാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, അഷ്ടതാ പ്രകൃതിയാണ് മാംസാസ്ഥി ശരീരമായിട്ടിവിടെ എത്തിച്ചേരുന്നത്. അവ്യക്തം തൊട്ട് ഇങ്ങോട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. പതിമൂന്നാമത്തെ അധ്യായത്തിൽ ഇതിനെ അതിൽ ഒന്നുകൂടി വിശദീകരിച്ച് ഭഗവാൻ പറയുന്നുണ്ട്. ഈ അഷ്ടതാ പ്രകൃതിയിൽ അവ്യക്തം എന്ന് പറയുന്നത് പ്രളയകാലത്തുണ്ടാകുന്ന സമസ്ഥിതിയാണ്. അതായത് സമ അതായത് ഗുണങ്ങൾക്ക് സമമായി നിൽക്കാൻ നിൽക്കുകയും ഗുണങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുണ്ടാകാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുമ്പോഴുണ്ടാകുന്നതാണ് അവ്യക്ത അവസ്ഥയെന്ന് പറയും. ഈ അവ്യക്ത അവസ്ഥയിൽ നിന്നും സൃഷ്ടിയിലേക്ക് വരുന്ന ഓരോ ജന്തുജീവികളും അതത് കർമ്മത്തിന്റെ ഫലമായിട്ട് ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഇതിൽ സ്വഭാവം, അധ്യാത്മം സ്വഭാവം ഉച്ചത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവന്റെ സ്വഭാവമാണ് ഒരു മനുഷ്യനായോ മൃഗമായോ ഒക്കെ ഇവിടെ എത്തിച്ചേരാനുള്ള പ്രധാനപ്പെട്ട കാരണം. തന്റെ പെരുമാറ്റ രീതിയിൽ താൻ ഇവിടെ ഇവിടെ വന്നിട്ട് എന്തിനാണ് ഇവിടെ വന്നത് നേരത്തെ പറഞ്ഞു, പല വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ശരീരം എടുത്ത് വന്നത് കർമ്മം ചെയ്തു തീർത്ത് കർമ്മ ഉണ്ടാക്കി വെച്ച കർമ്മങ്ങളെ ജ്ഞാനം കൊണ്ട് എരിച്ചു തീർക്കാനാണ്. പക്ഷെ അതിന് പകരമായിട്ട് പിന്നെയും കർമ്മത്തെ ഉണ്ടാക്കി പോകുന്ന അവസ്ഥ വരുമ്പോഴേ തിരിച്ചു വരാതിരിക്കാൻ നിവർത്തിയില്ല എന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് സ്വഭാവ ഉച്യത എന്ന് ഭഗ എന്ന് ഭഗവാൻ പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട കാര്യം. ജീവൻ ഉണ്ടാക്കി വെക്കുന്ന സങ്കല്പ ശക്തിയാണ് സ്വഭാവം. ഈ സങ്കല്പ ശക്തിയിൽ കൂടി താൻ ഉണ്ടാക്കി വെച്ച് ഒരു ജന്മത്തിൽ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ജീവനുണ്ടാക്കി വെക്കുന്ന സങ്കല്പശക്തിയെ അത് സ്വഭാവമാക്കിക്കൊണ്ട് അടുത്ത ജന്മത്തേക്ക് അവൻ പിന്നെയും പായുകയാണ് ചെയ്യുന്നത്. എന്നാൽ ജീവന് തന്നെ ഈ സ്വഭാവത്തിൽ നിന്നും, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞു, പട്ടുനൂൽ പുഴു എങ്ങനെയാണോ സ്വയം നൂലുകൊണ്ട് പൊതിഞ്ഞ് പുറത്തു കടക്കാൻ പറ്റാത്തതുപോലെ ആയിത്തീരുന്നത്, അതുപോലെ ജീവനും അവൻ ഒരു കാലത്തും മുൻ പുറകോട്ട് അല്ലെങ്കിൽ പുറത്തേക്ക് കടക്കാൻ, അവന്റെ കൂട് പൊട്ടിച്ച് പുറത്തേക്ക് കടക്കാൻ സാധിക്കാത്ത വിധം കർമ്മങ്ങൾ, കർമ്മവാസനകൾ കൊണ്ട്, കർമ്മബീജം കൊണ്ട് അന്ധകരണത്തിൽ ലയിച്ച്, കർമ്മബീജം ലയിക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ അന്ധകരണത്തിലാണെന്ന് പറയും. ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോഴിത് പറയുന്നത്. അന്ധകരണത്തിലാണ് കർമ്മബീജം. താൻ ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെയും ബീജം അംശം അന്ധകരണത്തിൽ ചിത്തത്തിൽ ലയിക്കുന്നു. ഈ ചിത്തത്തിൽ ലയിക്കുന്ന വാസന ബീജമാണത്. ഈ ചിത്തത്തിൽ ലയിക്കുന്ന വാസന ഓരോ മനുഷ്യനെയും ആ വാസനകളെ കർമ്മമാക്കിക്കൊണ്ട് അടുത്ത ജന്മത്തേക്ക് വന്ന് ചെയ്തു തീർക്കാൻ എന്തൊക്കെയാണോ താൻ കരുതി വെച്ചിരിക്കുന്നത്, താൻ സങ്കല്പി വെച്ചിരിക്കുന്നത്, ആ സങ്കല്പത്തിൽ കുരുങ്ങി പോകുന്നത് കൊണ്ട് അടുത്ത ജന്മം എടുക്കേണ്ടി വരുന്നു. സങ്കല്പശക്തി ഇല്ലാതെ ഭൗതികത്തിൽ ഉയർന്നു വരാൻ സാധ്യമല്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ സങ്കല്പശക്തിയെ എപ്പോൾ കളയുന്നോ, എപ്പോൾ മാറ്റിമറിക്കുന്നോ, എപ്പോൾ ഭൗതികത്തെ നിഷേധിക്കുന്നോ, അപ്പോൾ മാത്രമേ ഒരു വ്യക്തിക്ക് ആത്മീയ തലത്തിലേക്ക് ഉന്നതിയും അതുപോലെ തന്നെ വിടുതലയും ഉണ്ടാവത്തുള്ളൂ. ഈ ശരീരത്തിൽ നിന്നും വിടുതല വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന അധ്യാത്മം ജീവൻ സ്വയം തീരുമാനിക്കണം, എനിക്ക് ഇവിടെ നിന്നും ഈ ശരീരങ്ങളിൽ നിന്നും വിട്ടുപോകണം, എനിക്ക് ഈ ശരീരമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരണം എന്ന് ജീവൻ തീരുമാനിക്കും. അതിന് ജീവന് കഴിവുണ്ട്. ആ ജീവന്റെ കഴിവ് പ്രയോഗിക്കാൻ മറ്റ് ഇന്ദ്രിയങ്ങളും ഉപകരണങ്ങളും തന്നാണ് ഞാൻ വിട്ടിരിക്കുന്നത്. ആണോ ഇല്ലയോ? അത് പറയുക. നമ്മുടെ ഓരോരുത്തർക്കും ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്ന ഉപകരണങ്ങൾ തന്നാണ് ഞാൻ വിട്ടിരിക്കുന്നത്. കാണാനും കേൾക്കാനും എല്ലാം രുചിക്കാനുമുള്ള എല്ലാ കഴിവും തന്ന് ഇങ്ങോട്ട് വിട്ടപ്പോൾ അത് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നാം എത്തിച്ചേരുകയും നമ്മുടെ മനസ്സിന് വിധേയമായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഈ പറഞ്ഞതുപോലെ സ്വഭാവം അധ്യാത്മത്തിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ജീവനിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സങ്കല്പത്തെ ഭൗതികത്തിൽ ആവശ്യമാണ്. ഒരു വ്യക്തിക്ക് മുന്നോട്ട് പോകണം, ഭൗതികത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ അവന് സങ്കല്പം വേണം. പക്ഷെ ആ സങ്കല്പത്തിൽ കൂടി ഉണ്ടാക്കിയെടുക്കുന്ന ഭൗതിക തലത്തെ ഇത് നൈമിഷികമാണെന്നും ഇന്നല്ലെങ്കിൽ നാളെ ഇതിനെ ഞാൻ വിട്ടുപോകുമെന്നുമുള്ള ആ അറിവുണ്ടാകുന്നത് വരെ ജീവൻ എന്ത് ചെയ്യും? ആ സങ്കല്പത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കും. നിങ്ങൾക്കിപ്പോ മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. കാര്യം എപ്പോൾ വരെ സങ്കല്പം നിലനിൽക്കുന്നോ അന്ന് വരെ ഭൗതിക തലത്തിൽ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കാം, നിങ്ങളുടെ സമ്പത്തിന് വേണ്ടി കെട്ടിപ്പടുക്കാം, എന്തുമാത്രം വേണമെങ്കിലും സമ്പാദ്യം ഉണ്ടാക്കാം. പക്ഷെ ഈ സമ്പാദ്യമെല്ലാം തന്നെ എനിക്ക് ഈ ശരീരമുള്ളപ്പോൾ മാത്രമേ പ്രയോജനപ്പെടുത്താൻ സാധ്യമാവുകയുള്ളൂ എന്ന അറിവ് ഉണ്ടാകാൻ പറഞ്ഞു. അതില്ല. അതാണ് അതിലെ ഏറ്റവും വലിയ പ്രശ്നം. ഈശാവാസ്യ ഉപനിഷത്തിന്റെ മൂന്നാമത്തെ മന്ത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിച്ചിരിക്കാൻ പറഞ്ഞു, നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്ത് പറഞ്ഞു? നീ കർമ്മം ചെയ്യാൻ പറഞ്ഞു. കർമ്മം ചെയ്യാൻ ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല. പക്ഷെ നീ കർമ്മത്തിൽ അകപ്പെടാതിരിക്കാൻ പറഞ്ഞു. കർമ്മത്തിൽ അകപ്പെട്ടു പോകുന്ന ജീവനാണ് സങ്കല്പ ശക്തി കൊണ്ട് പിന്നെയും പട്ടുനൂൽ പട്ടുനൂൽ പുഴു പോലെ തിരിച്ചു വരേണ്ട അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പൊ ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ച രണ്ട് കാര്യങ്ങൾ വളരെ ചെറിയ ഒരു വീഡിയോ ആണ് ഇടുന്നത്. എല്ലാവരും കാണണമെന്നാണ് എൻ്റെ എൻ്റെ ആഗ്രഹം. കാരണം ഓരോ മനുഷ്യനും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് അവന്റെ കർമ്മവാസന ബീജമായിട്ട് അന്തഃകരണത്തിൽ ലയിച്ചത് കൊണ്ടാണ്. അത് കർമ്മമായിക്കൊണ്ട് അല്ലെങ്കിൽ ചെയ്തു തീർക്കേണ്ടത് കൊണ്ട് ഒരു ശരീരം എടുത്തു വന്നു. അത് മനുഷ്യനായി വന്നതുകൊണ്ട് അവന് അറിവ് കൊടുത്തു.
ഈ അറിവ് ഉപയോഗിച്ച് ഒരു വ്യക്തിക്ക് ഇവിടെ നിന്ന് പട്ടുനൂൽപ്പുഴു എങ്ങനെയാണോ അതിന്റെ കൂട്ടിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്ന അവസ്ഥയിലെത്തുന്നത്, അതുപോലെ ജീവനും സാധിക്കും. അങ്ങനെ ജീവൻ സാധിച്ചെടുത്തു കഴിഞ്ഞാൽ സ്വയം താൻ എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് തിരിച്ചെത്താനുള്ള ഒരു കഴിവും അറിവും തന്നിങ്ങോട്ട് വിട്ട ഈ ശരീരത്തിൽ നിന്നുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് അവനവന്റെ പരമമായ കർമ്മമായ കർമ്മത്തെ ചെയ്തു തീർത്ത്, എന്തൊക്കെയാണോ ഇവിടെ പറഞ്ഞിരിക്കുന്നതെല്ലാം ചെയ്തു തീർത്ത് ബ്രഹ്മസാക്ഷാത്കാര പദവിയിലേക്ക് വരെ എത്തിച്ചേരാൻ സാധാരണപ്പെട്ട ഒരു മനുഷ്യന് സാധിക്കും. അതിനാദ്യ അറിവാണ് വേണ്ടത്. ആ അറിവ് ഗ്രന്ഥങ്ങളെല്ലാം ഉദ്ഘോഷിക്കുന്നുണ്ട്. സനാതനധർമ്മത്തിലെ എല്ലാ ഗ്രന്ഥങ്ങളും ഉദ്ഘോഷിക്കുന്നുണ്ട്. പക്ഷേ ആ അറിവിനെ നാം മനസ്സിലാക്കാതെയും പല നമ്മളിപ്പോഴേ ദിവസവും എന്തുമാത്രം യൂട്യൂബിനകത്തിലെ ആത്മീയമായ ചർച്ചകളും പലതും കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കഥകളും അതിന്റെ അടിസ്ഥാനമില്ലാത്ത കുറെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഭാഗവത സപ്താഹം നടക്കുന്ന സമയത്ത് സപ്താഹത്തിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ കഥകളുടെ രൂപത്തിലാണ്. ഈ കഥകളുടെ രൂപത്തിൽ പറഞ്ഞു വന്ന കാര്യത്തിന്റെ പിന്നിലെ അവസ്ഥയെ നാം മനസ്സിലാ അതിന്റെ പിന്നാമ്പുറം അറിയാത്തത് കൊണ്ട് എന്തു പറ്റും? കഥകളിൽ കൂടി സഞ്ചരിച്ച് പിന്നെയും കർമ്മങ്ങൾ ചെയ്ത് പിന്നെയും ഒരു ശരീരം എടുത്തു വരേണ്ട അവസ്ഥയിലേക്ക് വരും. ഇതിന്റെ സത്ത് ആരും പറഞ്ഞു തരാറില്ല. ആ സത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് കഥകളല്ല, അതിനപ്പുറത്തെ കടക്കണം എന്നുള്ള അറിവ് ഉണ്ടാവും. സംസ്കാരമുണ്ട്, അറിവുണ്ട്, കഴിവുണ്ട്, ഉന്നത നിലയിൽ ചിന്തിക്കാനുള്ള എല്ലാ കഴിവും തന്നാണ് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. എത്രയാണോ അവിടെയുള്ളത്, അതായത് ആ ബ്രഹ്മത്തിലുള്ളത്, അതിന്റെ ഒരു അംശമായതുകൊണ്ട് ആ അംശത്തെ പൂർണ്ണതയിലെത്തിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ള അറിവ് നമുക്കുണ്ടെങ്കിൽ, അതിനാണ് ഒറ്റ ഒന്നിൽ വിശ്വസിക്കാൻ പറഞ്ഞു. പലതിൽ വിശ്വസിച്ച് പോയി കഴിഞ്ഞാൽ മനഃശാഞ്ചല്യം കൂടും. അവിടെയും പോവും, ഇവിടെയും പോവും, ആ അമ്പലത്തിലും പോവും, ഈ അമ്പലത്തിലും പോവും. എന്തായി? ദൈവങ്ങൾ തമ്മിൽ കൂട്ടി കൂട്ടിയടി ഉണ്ടാവും. കാര്യം ആരാണ് വലുത്, ഏ ദൈവമാണ് വലുത്, ഏ ദേവനാണ് വലുത്? അതുകൊണ്ട് പറഞ്ഞു ഒന്നേ ഒന്നിൽ വിശ്വസിക്കാൻ പറഞ്ഞു. അതിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് ഉപനിഷത്ത് കൃത്യമായിട്ട് പറയുന്നു. എന്തുകൊണ്ട്? പലതിനെ ആരാധിക്കുന്ന വ്യക്തിക്ക് ബഹുദൈവത്തിൽ വിശ്വാസം വന്ന് വരുന്തോറും അവന്റെ മനസ്സ് ചാഞ്ചല്യപ്പെടും, ഏകാഗ്രത കിട്ടാൻ പ്രയാസം. ഒന്നേ ഒന്നിലേക്ക് പോകുമ്പോൾ ചാഞ്ചല്യം മാറി ഏകാഗ്രതയിലേക്ക് വരാൻ സാധിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഉപനിഷത്ത് പോലും പറഞ്ഞിരിക്കുന്നത്, നീ ഒന്നിൽ വിശ്വസിക്കൂ, ആ ഒന്നിനെ മാത്രം, ഒന്നിൽ കൂടി സഞ്ചരിക്കൂ, നിനക്ക് മനസ്സിന്റെ ഏകാഗ്രതയും ബുദ്ധിയുടെ സൂക്ഷ്മതയും കിട്ടി നിനക്കൊരു സമയം ഇവിടെ ഒന്നും പോകാൻ അവസരം കിട്ടും എന്ന് പറഞ്ഞതിന്റെ പ്രധാന തത്വം ഇതാണ്. അപ്പൊ ഞാൻ ഒന്നുകൂടി ഉറപ്പിച്ചു പറയുന്നു, സങ്കല്പം നല്ലതാണ്, ദൃഢപ്പെടുത്തുക. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഇന്നല്ലെങ്കിൽ നാളെ സമ്പത്തോ നിങ്ങളുടെ ഐശ്വര്യമോ നിങ്ങളുടെ പ്രശസ്തിയോ ഒക്കെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സങ്കല്പം സഹായിക്കും. പക്ഷെ അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരേണ്ട സ്ഥലത്ത് എത്തിച്ചേരണമെങ്കിൽ സങ്കല്പത്തെ വെടിയാതെ ഒരിക്കലും സാധ്യമല്ല എന്ന് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ ഇവിടെ നിന്നും തിരിച്ചുപോയി ജീവന്റെ സങ്കല്പത്തെ പൊട്ടിച്ചെറിഞ്ഞ് നമുക്ക് പരമാനന്ദ തലത്തിലേക്ക് എത്തിച്ചേരാൻ സാധ്യമാകത്തുള്ളൂ. എല്ലാവരും കേൾക്കണമെന്ന് ഈ വീഡിയോ കേൾക്കുന്ന അല്ലെങ്കിൽ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികളും ഒരു കമന്റ് ഇട്ട് സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം നല്ലതാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം ഒരു കമന്റായിട്ട് ഇതിലിടുക. അതുപോലെ തന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു കഴിവ്, സനാതനധർമ്മത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു കഴിവ് നിങ്ങളിലുണ്ട്, അത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെയ്യുക, നിങ്ങൾ ധന്യരാകും. നമസ്കാരം.